നമസ്കാരം, ഓട്ടപ്രദക്ഷിണത്തിലേക്ക് സ്വാഗതം. രാജ്യത്താകമാനം ഏറ്റവും ശ്രദ്ധേയമായ മത്സരങ്ങൾ നടക്കുന്ന ലോക്സഭാ മണ്ഡലങ്ങളിൽ ഒന്ന് തന്നെയാണ് തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലം. എന്തുകൊണ്ട് തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിലെ ഈ തെരഞ്ഞെടുപ്പ് മത്സര രംഗം ശ്രദ്ധേയമാകുന്നു എന്ന് വെച്ചാൽ ശക്തമായ ത്രികോണ മത്സരം നടക്കുന്ന മണ്ഡലം എന്നത് തന്നെയാണ്. അതായത് കേരളത്തിൽ വലിയ രാഷ്ട്രീയ സ്വാധീനമില്ലാത്ത bjp, കേന്ദ്രം ഭരിക്കുന്ന bjp ഇപ്പോൾ വലിയ രാഷ്ട്രീയ സ്വാധീനം ഉണ്ടാക്കിയെടുത്തിട്ടുള്ള ഒരു മണ്ഡലം കൂടിയാണ് തിരുവനന്തപുരം എന്നതാണ്. അതുകൊണ്ട് തന്നെ ശക്തമായ ത്രികോണ മത്സരം കഴിഞ്ഞ കുറേ തിരഞ്ഞെടുപ്പുകളിലായി തിരുവനന്തപുരത്ത് നടന്നു വരുന്നുണ്ട്. കഴിഞ്ഞ കുറേ തിരഞ്ഞെടുപ്പുകളിലായി കൃത്യമായി വോട്ട് വിഹിതം വർദ്ധിപ്പിക്കുന്ന പാർട്ടിയും തിരുവനന്തപുരത്ത് bjp മാത്രമാണ്. മാത്രമല്ല, കഴിഞ്ഞ രണ്ട് ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിൽ, അതായത് 2014-ലും 2019-ലും bjp മണ്ഡലത്തിൽ രണ്ടാം സ്ഥാനത്താണ്. ഏത് നിമിഷവും ഈ മണ്ഡലം പിടിച്ചെടുക്കാൻ ബിജെപിക്ക് സാധിക്കും എന്നത് ഇടതുമുന്നണിയുടെയും വലതുമുന്നണിയുടെയും ഹൃദയമിടിപ്പ് കൂട്ടുകയാണ് തിരുവനന്തപുരം മണ്ഡലത്തിൽ. അതുകൊണ്ട് തന്നെയാണ് മത്സരം കടുക്കുന്നതും. കേരളത്തിൽ വലിയ രാഷ്ട്രീയ സ്വാധീനമുള്ള CPM അല്ലെങ്കിൽ LDF മൂന്നാം സ്ഥാനത്തേക്ക് പോകുന്ന, കഴിഞ്ഞ രണ്ട് തെരഞ്ഞെടുപ്പുകളിലായി മൂന്നാം സ്ഥാനത്തേക്ക് പോകുന്ന മണ്ഡലം കൂടിയാണ് തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലം. ഇത്തവണ എന്തുകൊണ്ട് തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലം ശ്രദ്ധേയമാകുന്നു എന്ന് ചോദിച്ചാൽ അവിടെ ഒന്നാമത്തെ ഘടകം കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖറിൻ്റെ സാന്നിധ്യമാണ്. രണ്ടാമത്തെ ഘടകം ശശി തരൂർ നാലാം തവണയും ഇവിടെ മത്സരിക്കും, ഒരു നാലാം ഊഴത്തിനായി ഇവിടെ മത്സരിക്കുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ മത്സരം കടുത്തതാണ്. മൂന്ന് മുന്നണികളും മുന്നിലേക്കെത്താനുള്ള എല്ലാ അടവുകളും ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ പ്രയോഗിച്ചു കഴിഞ്ഞു. പ്രചരണം അവസാന ലാപ്പിലേക്ക് കടക്കുമ്പോൾ ആരാണ് തിരുവനന്തപുരത്ത് പ്രചരണത്തിൽ മുന്നിൽ എന്ന് ചോദിച്ചാൽ നിസ്സംശയം ഏതൊരാളും പറയുക bjp സ്ഥാനാർത്ഥി രാജീവ് ചന്ദ്രശേഖർ തന്നെയാണ് എന്നാണ്. കാരണം കഴിഞ്ഞ മാർച്ച് 3-ാം തീയതി അദ്ദേഹത്തിൻ്റെ ഔദ്യോഗികമായ സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിക്കപ്പെടുന്നു. മാർച്ച് 4 മുതൽ അദ്ദേഹം മണ്ഡലത്തിലുണ്ട്. ഇന്നലെ വരെ അല്ലെങ്കിൽ ഇന്നീ നിമിഷം വരെ വളരെ വ്യത്യസ്തമായ മാർഗങ്ങളിലൂടെ അദ്ദേഹം പ്രചരണ രംഗത്ത് ചുവടുറപ്പിക്കുകയാണ്. വലിയ രീതിയിലുള്ള രാഷ്ട്രീയം ചർച്ച ചെയ്യാതെ വികസനം രാഷ്ട്രീയമാക്കി മാറ്റിക്കൊണ്ടാണ് രാജീവ് ചന്ദ്രശേഖർ തെരഞ്ഞെടുപ്പ് പ്രചരണ രംഗത്ത് കളം പിടിക്കുന്നത്. പ്രചരണം അവസാന ലാപ്പിലേക്ക് കടക്കുമ്പോൾ BJPയുടെ കേന്ദ്രമന്ത്രിക്ക് വേണ്ടി ദേശീയ നേതാക്കൾ നിരനിരയായി പറന്നിറങ്ങുകയാണ്. രാജീവ് ചന്ദ്രശേഖരന്റെ പത്രികാ സമർപ്പണ ദിനം തന്നെ ഇവിടെ എത്തിയത് വിദേശകാര്യമന്ത്രി ജയശങ്കർ ആയിരുന്നു. പിന്നീട് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആറ്റിങ്ങൽ മണ്ഡലത്തിലാണ് എങ്കിൽ കൂടി തിരുവനന്തപുരം മണ്ഡലത്തെയും കൂടി ബാധിക്കുന്ന, അല്ലെങ്കിൽ തിരുവനന്തപുരം മണ്ഡലത്തിൽ കൂടി ശ്രദ്ധേയമായ ഒരു മണ്ഡലത്തിലെ ഒരു സ്ഥലത്താണ്, കാട്ടാക്കടയിലാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ റാലി നടന്നത്. മാത്രമല്ല, ഈ കഴിഞ്ഞ ദിവസം JP Nadda ബാലരാമപുരത്ത് വലിയ വലിയ രീതിയിലുള്ള റോഡ് ഷോ നടത്തിയിരുന്നു. നിർമ്മല സീതാരാമൻ ഇടയ്ക്ക് വന്നുപോയി. ഇന്ന് നിർമ്മല സീതാരാമൻ വരേണ്ടതായിരുന്നു. പക്ഷേ ചില സാങ്കേതിക കാരണങ്ങളാൽ നിർമ്മല സീതാരാമൻ ഇന്നത്തെ പരിപാടികളിൽ, പ്രചരണ പരിപാടികളിൽ പങ്കെടുത്തില്ല. പകരം ഇന്ന് നടന്ന അനന്തപുരിയിൽ നടന്ന വനിതാ സംഗമത്തിൽ പങ്കെടുത്തത് കോൺഗ്രസിൻ്റെ മുൻ കോൺഗ്രസ് നേതാവും അതുപോലെ തന്നെ bjpയിലേക്ക് ഇപ്പോൾ കോൺഗ്രസിൽ നിന്ന് വന്നിട്ടുള്ളതുമായ തമിഴകത്തെ ഫയർ ബ്രാൻഡ് ലീഡറായ വിജയധരണിയാണ് ഇന്ന് രാജീവ് ചന്ദ്രശേഖറിൻ്റെ പ്രചരണാർത്ഥം തലസ്ഥാനത്ത് വിവിധ പരിപാടികളിൽ പങ്കെടുത്തത്. നാളെ bjpക്ക് വേണ്ടി തമിഴകത്ത് വലിയ മുന്നേറ്റം നടത്തിയ അണ്ണാമലയാണ്, bjpയുടെ സംസ്ഥാന അധ്യക്ഷൻ അണ്ണാമലയാണ് രാജീവ് ചന്ദ്രശേഖറിന് വേണ്ടി തിരുവനന്തപുരം മണ്ഡലത്തിലെ വിവിധ പരിപാടികളിൽ പങ്കെടുക്കുക. അദ്ദേഹത്തിന് പാറശാല മണ്ഡലത്തിൽ റോഡ് ഷോയുമുണ്ട്. അമിത്ഷാ ഇതിനു മുന്നേ തന്നെ ഒരു ദിവസം കേരളത്തിലെ തിരുവനന്തപുരത്തെ പരിപാടികളിൽ പങ്കെടുക്കേണ്ടതായിരുന്നു. പക്ഷേ അദ്ദേഹത്തിൻ്റെ പരിപാടി അന്ന് മാറ്റിവെക്കുകയായിരുന്നു. വരും ദിവസങ്ങളിൽ അമിത്ഷായും എത്തും എന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. അങ്ങനെയാണ് എങ്കിൽ ദേശീയ നേതാക്കളുടെ ഒരു വലിയ നിര തന്നെ ഇനിയുള്ള ദിവസങ്ങളിൽ രാജീവ് ചന്ദ്രശേഖറിന് വേണ്ടി പ്രചരണ രംഗത്ത് എത്തും എന്നുറപ്പാണ്. രാജീവ് ചന്ദ്രശേഖറിൻ്റെ അവസാന ലാപ്പിലെ പ്രചരണ തന്ത്രങ്ങൾ എതിരാളികളെ നിശബ്ദരാക്കിക്കൊണ്ടുള്ളതാണ്. കാരണം അദ്ദേഹത്തിൻ്റെ bjpയുടെ ശക്തി കേന്ദ്രങ്ങളായ നഗര കേന്ദ്രീകൃത മണ്ഡലങ്ങൾ, നേമം മണ്ഡലം, അതുപോലെ തന്നെ തിരുവനന്തപുരം, വട്ടിയൂർക്കാവ്, കഴക്കൂട്ടം മണ്ഡലങ്ങളൊക്കെ bjpയുടെ ശക്തി കേന്ദ്രങ്ങളാണ് കഴിഞ്ഞ കാലങ്ങളിൽ. എന്നാൽ bjpക്ക് മുന്നോട്ട് വരാൻ അല്ലെങ്കിൽ ഒന്നാം സ്ഥാനത്ത് വരാൻ കഴിയാത്ത മണ്ഡലങ്ങളാണ് പാറശാല, നെയ്യാറ്റിൻകര, കോവളം മണ്ഡലങ്ങളിൽ. ഇത്തരം മണ്ഡലങ്ങളിലാണ് ഇപ്പോൾ ദേശീയ നേതാക്കളുടെ ശ്രദ്ധ പതിപ്പിച്ചിരിക്കുന്നത്. ദേശീയ നേതാക്കളുടെ പരിപാടികൾ നഗരത്തിലാക്കാതെ ഇത്തരം മലയോര തീരദേശ മേഖലകളിലേക്ക് എത്തിക്കുക എന്നതാണ് തിരുവനന്തപുരത്ത് bjp പയറ്റുന്ന തന്ത്രം. അതിൻ്റെ ഭാഗമായിട്ടാണ് JP Nadda കഴിഞ്ഞ ദിവസം ബാലരാമപുരത്ത് റോഡ് ഷോ നടത്തിയത്. ആയിരക്കണക്കിന് പ്രവർത്തകരുടെ അകമ്പടിയോടുകൂടി ബാലരാമപുരത്തെ മുടവൂർപ്പാറയിൽ നിന്നും കൈത്തറി ഗ്രാമം വരെ നടന്ന റോഡ് ഷോ വൻ വിജയമായിരുന്നു. വലിയ രീതിയിൽ ആ മണ്ഡലത്തിൽ, കോവളം മണ്ഡലത്തിലും നെയ്യാറ്റിൻകര മണ്ഡലത്തിലും ചർച്ചയായ ഒരു രാഷ്ട്രീയ മുന്നേറ്റമായിരുന്നു. കൈത്തറി ഗ്രാമം ആവേശോജ്വലമായ സ്വീകരണമാണ് JP നദ്ദയ്ക്ക് നൽകിയത്. അദ്ദേഹം തിരിച്ചും ആവേശോജ്വലമായ ഒരു പ്രസംഗം നടത്തി ജനങ്ങളെ അല്ലെങ്കിൽ വോട്ടർമാരെ കയ്യിലെടുക്കുകയും ചെയ്തതാണ്. നാളത്തെ പരിപാടി അതിലും ഗംഭീരമാണ്. അണ്ണാമലയാണ്, സാക്ഷാൽ അണ്ണാമലയാണ് തിരുവനന്തപുരത്ത് രാജീവ് ചന്ദ്രശേഖറിന് വേണ്ടി തെരഞ്ഞെടുപ്പ് പരിപാടികളിൽ പങ്കെടുക്കാനെത്തുന്നത്. പാറശാല മണ്ഡലത്തിൽ, മറ്റൊരു പിന്നോക്ക മലയോര മണ്ഡലമായ പാറശാല മണ്ഡലത്തിലാണ് വോട്ടർമാരെ ഇളക്കി മറിക്കാൻ, bjp പ്രവർത്തകർക്ക് ആവേശം പകരാൻ അണ്ണാമല എത്തുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇനി അമിത്ഷാ വരുന്ന ദിവസം തീർച്ചയായും നെയ്യാറ്റിൻകര മണ്ഡലത്തിലായിരിക്കും പരിപാടി എന്നും bjp നേതൃത്വം കണക്കുകൂട്ടുന്നു. ഇത്തരത്തിൽ നഗര കേന്ദ്രീകൃത മണ്ഡലങ്ങളിൽ bjpയുടെ ശക്തി ഉപയോഗിച്ച് എല്ലാവിധത്തിലുള്ള പ്രചരണവും നടത്തി പരമാവധി ലീഡ് നേടുക, മറ്റ് മണ്ഡലങ്ങളിൽ, അതായത് പാറശാല, നെയ്യാറ്റിൻകര പോലുള്ള മണ്ഡലങ്ങളിൽ കേന്ദ്ര നേതാക്കളെ ഇറക്കി അവസാന ലാപ്പിൽ പ്രചരണം ഇളക്കി മറിക്കുക എന്ന തന്ത്രമാണ് ഇപ്പോൾ bjp പയറ്റുന്നത്. Web desk Tatwamayi News.